ഹലോ, അപ്പോൾ എല്ലാവർക്കും mahemalayali@284 YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷം അങ്ങനെ ഒരു വ്ളോഗുമായിട്ട് വരാമെന്ന് വിചാരിച്ചു. കുറേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആലോചിക്കും, ഇടയ്ക്കിടെ ഒരു വ്ളോഗൊക്കെ ആയിട്ട് വരണം, യൂട്യൂബൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കണം, കുറേ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നേടണം എന്നൊക്കെ വിചാരിക്കുക. പക്ഷേ സമയം കിട്ടാറില്ല. എൻ്റെ ജോലി അധ്യാപനമാണ്, ജോലി ചെയ്യുന്നത് നവോദയയിലാണ്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലാണ്. സമയം കിട്ടാറില്ല. നവോദയയുടെ ലൈഫൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. റെസിഡൻഷ്യൽ സ്കൂളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ രീതികൾക്കനുസരിച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ തവണ ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഓണാഘോഷം. ഓണം കഴിഞ്ഞിട്ട് ഏകദേശം 7 ദിവസമായി കേട്ടോ. എന്നാലും നമ്മുടെ ഓണാഘോഷം എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഉത്തരേന്ത്യയിൽ നമ്മൾ ചുരുങ്ങിയ ആൾക്കാർ, ചുരുങ്ങിയ മലയാള ആൾക്കാർ, അതിൽ ഞാനൊരു മലയാളി ടീച്ചറും കണ്ണൂരിൽ നിന്ന് മൈഗ്രേഷന് വന്ന 20 മലയാളി കുട്ടികളും പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളും, അങ്ങനെ കുറച്ച് പിന്നെ കുറച്ച് ഇവിടുത്തെ കുറച്ച് കുട്ടികളും ചേർന്നിട്ട് ആഘോഷിച്ചൊരു ഓണാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. വലിയ സംഭവങ്ങളോ ഒന്നുമല്ല. കഴിഞ്ഞ വർഷത്തെ ഓണാഘോഷം അത്യാവശ്യം എല്ലാവരും കണ്ട ഒരു ഓണാണ്. ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോർത്ത് അതിൽ നല്ല അഭിപ്രായങ്ങൾ വന്നിരുന്നു. ഞങ്ങൾ വളരെ ചുരുങ്ങിയ സംഭവങ്ങൾ കൊണ്ട്, ചുരുങ്ങിയ കാര്യങ്ങൾ കൊണ്ട് ഒരു ഓണാഘോഷം. അപ്പോൾ ഈ തവണ ഞങ്ങൾ ഒരു 2-3 ദിവസത്തെ മെനക്കെട്ടിട്ട് നമ്മൾ ചെയ്യാന്നൊക്കെ പറയില്ലേ, ഞങ്ങളുടെ കണ്ണൂർ ഭാഷ പറയാം മെനക്കെടുക, അതിന് വേണ്ടിയിട്ട് അങ്ങ് ഓടുക. അങ്ങനെ ഓടി ഓടി ഓടിപ്പാഞ്ഞ് ചെയ്ത ഒരു ഓണാഘോഷമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക നമ്മുടെ ഓണാഘോഷം. നമ്മൾ നോർത്ത് ഇന്ത്യയിൽ എങ്ങനെയാണ് ഓണം ആഘോഷിച്ചത്, സൗത്ത് ഇന്ത്യൻസ് എങ്ങനെയാണ് ആഘോഷിച്ചത്, നമ്മുടെ ചുരുങ്ങിയ ചില വട്ടങ്ങൾ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഓണം ആഘോഷിച്ചത് എന്നൊക്കെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി mahemalayali@284 YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇനിയും നല്ല നല്ല പ്രോത്സാഹനങ്ങളും പ്രചോദനങ്ങളും ഒക്കെ നൽകുക. നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
ഓണാഘോഷത്തിൻ്റെ ആദ്യപടി എന്താണെന്ന് വെച്ചാൽ ഇൻവിറ്റേഷൻ കൊടുക്കാറാണ്. അങ്ങനെ ഞാനും പിള്ളേരും കൂടെ പ്രിൻസിപ്പൾ, വൈസ് പ്രിൻസിപ്പൾ, മറ്റ് അധ്യാപകർ അങ്ങനെ എല്ലാവരെയും കണ്ട് ഓണത്തിന് ക്ഷണിച്ചുകൊണ്ട് ഇൻവിറ്റേഷൻ കൊടുത്തു.
അപ്പോൾ എല്ലാവരും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് പലർക്കും ഒഴിവില്ല. കുറേ പേര് വന്നില്ല കേട്ടോ. കുറേ പേർക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച അവരൊക്കെ ചില ആൾക്കാരൊക്കെ വീടുകളിൽ പോകുന്ന സന്ദർഭമായിരുന്നു. എന്നാലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് കുറച്ച് പേര് വന്നിരുന്നു. ഈ തവണ ആദ്യമായിട്ടാണല്ലോ ഞാൻ വന്നതിന് ശേഷം 5 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഞായറാഴ്ച ഒരു ഓണം വരുന്നത്. അപ്പോൾ ഇൻവിറ്റേഷനിലൂടെ ഞങ്ങൾ തുടങ്ങി. ഇൻവിറ്റേഷനിലൂടെ തുടങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ തോരണം കെട്ടലും മറ്റു പരിപാടികളൊക്കെയായിരുന്നു. അത് കൂടുതലും ബോയ്സും ഞാനും കൂടിയാണ് ചെയ്തത്. 9ാം ക്ലാസ്സിൽ നിന്ന് കേരളത്തിൽ നിന്ന് വന്ന ബോയ്സും 10 പേരും ഞാനും കൂടിയാണ് കൂടുതലായിട്ട് ചെയ്തത്. അതൊരു നല്ല രസമായിരുന്നു. പിള്ളേർ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സാറേ ഞങ്ങൾക്കൊരു സെൽഫി പോയിൻ്റ് ഉണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കാം, ഇങ്ങനെ ഉണ്ടാക്കാം, സാറ് മാത്രമായിട്ട് പൈസ എടുക്കണ്ട, ഞങ്ങൾ ഇത്ര ഇത്ര പൈസ കൂട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആക്റ്റീവായിട്ട് പിള്ളേർ നിന്നൊരു സംഭവമായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3 ദിവസമൊക്കെ സെൽഫി പോയിന്റിന് മാത്രമായിട്ട് പിള്ളേർ ചിലവഴിച്ചു. തോരണത്തിനൊക്കെ ഞങ്ങൾ രാത്രി 1 മണിവരൊക്കെ ഇരുന്ന് കഷ്ടപ്പെട്ടിട്ടാണ് തോരണത്തിൻ്റെയും ഡെക്കറേഷൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ഈ പ്രാവശ്യത്തെ ഓണത്തിന്. കാരണം പൂക്കളിടാൻ പോകുന്നു, സാധനങ്ങൾ വാങ്ങാൻ പോകുന്നു, അങ്ങനെ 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 ഒരു രക്ഷയില്ലാത്തൊരു ഓട്ടപ്പാച്ചിലായിരുന്നു. ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഉത്രാടത്തിന് പാഞ്ഞു പാഞ്ഞ് മടുത്തൊരു ഓണമായിരുന്നു ഈ പ്രാവശ്യം. പക്ഷെ എന്തായാലും ഓണത്തിൻ്റെ അന്ന് രാവിലെ തന്നെ ഞങ്ങൾ 5 മണിക്ക് പിള്ളേർ പോയി. പിന്നെ 5 മണിക്ക് പിള്ളേർ പോയി ഒന്ന് ഫ്രഷായിട്ട് വന്നിട്ട് പിന്നെ ഞാനും പിള്ളേരും കൂടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പൂക്കളിടലും പിന്നെ ഒരുക്കലൊക്കെ ആയിരുന്നു. ഏകദേശം ഒരു 10 മണിയൊക്കെ ആയി ഞങ്ങളെല്ലാം തീരാൻ. ഏകദേശം ഇതാണ് കേട്ടോ നമ്മുടെ അന്നത്തെ ഓണം സെറ്റിങ്സൊക്കെ. പിന്നെ ഇവിടെ പൂജ, നോർത്ത് ഇന്ത്യ ആകുമ്പം പൂജ കുറച്ച് നിർബന്ധമാണ്. അങ്ങനെ പൂജയുടെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. ഇവർക്ക് എന്തും പൂജയിലൂടെയാണ് തുടങ്ങുക. നമ്മൾ എന്ത് ഓണാഘോഷം എന്ന് പറഞ്ഞാലും ഇവർക്ക് മെയിനായിട്ട് ചില പൂജകളൊക്കെ കാണിച്ചു കൊടുക്കണം, നമ്മുടെ കൾച്ചർ വൈസ് എന്താണെന്നുള്ള രീതിയിൽ. അങ്ങനെ ഞങ്ങൾ വളരെ കുട്ടികൾ കുറവായിരുന്നു. ഞായറാഴ്ച കൊണ്ട് പല കുട്ടികളും സീനിയർ കുട്ടികളൊന്നും പങ്കെടുത്തില്ല. സ്കൂളില്ലാലോ, അപ്പോൾ പിന്നെ പിള്ളേർക്ക് പിള്ളേരുടേതായ തിരക്കുകളല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയൊരു ആഘോഷം മാത്രം, സൗത്ത് ഇന്ത്യയിൽ നിന്ന് നടക്കുന്നൊരാണോ ഓണാഘോഷം. അങ്ങനെ ഞാൻ വേഗം ഈ സെറ്റിങ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഓണം കോസ്റ്റ്യൂം. ഇത് കോടിയൊന്നുമല്ല, പക്ഷെ ഒരു തവണ ഇട്ടൊരു ഡ്രസ്സാണ്. ആ തൊപ്പി ഞാൻ ഈ പ്രാവശ്യം ഞാനൊരു ഭംഗിക്ക് വെച്ചതാട്ടോ. മുട്ടയൊക്കെ ആയതുകൊണ്ട് ഈ പ്രാവശ്യം ഒരു ഭംഗിക്ക് ഞാനൊരു തൊപ്പി വെച്ചതാണ്. അങ്ങനെ നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾ അവരുടെ പട്ടുപാവാടയൊക്കെ ഉടുത്ത് വന്നു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ സെൽഫി പോയിന്റ്. നല്ല കഷ്ടപ്പെട്ട് പിള്ളേരുണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ പിള്ളേരോട് പറഞ്ഞു, നമുക്ക് പൂജ മാത്രമാക്കണ്ട, നമുക്കൊരു മാവേലിനെയും വാമനെയൊക്കെ നിങ്ങളൊന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടി പിന്നെ താലവും തളികയൊക്കെ ആയി ഞങ്ങളെല്ലാവരെയും പന്നീരൊക്കെ തളിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഗസ്റ്റിനെയായിട്ട് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചേഴ്സ് ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്തു, ആചാരപ്രകാരം തന്നെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തു. എല്ലാവർക്കും നമ്മൾ എന്താണോ നമ്മൾ അവരെങ്ങനെയാണോ ഒരു വെൽക്കമിങ് ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, അവരെ welcome ചെയ്തു. അങ്ങനെ ഇവർക്കൊക്കെ ഭയങ്കര ഒരു അതിശയോ, സാറ് ഈ പ്രാവശ്യം വളരെ ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ ആയിട്ടുണ്ടല്ലോ, ഇങ്ങനെ ആയിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം. കാരണം ഇവർ ഇത്ര പേരെ നമുക്ക് ഇങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റിയല്ലോ, ഇത്ര പേർക്ക് നമുക്കിങ്ങനെ ഒരു അടിപൊളിയായിട്ട് നമുക്ക് വെൽക്കമിങ് ചെയ്യാൻ പറ്റിയല്ലോ എന്നൊക്കെയുള്ളൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. പൊതുവേ എനിക്ക് ഈ നവോദയയിൽ വന്നിട്ട് പൊതുവെ എല്ലാവരും പറയാറുണ്ട് നോർത്ത് ഇന്ത്യൻ നവോദയകളിൽ അങ്ങനെ ഒരു വലിയ സ്ഥാനം കിട്ടാറില്ല, നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ ചെയ്യാറില്ല എന്നൊക്കെ. പക്ഷേ എനിക്കങ്ങനെ വലിയ മിത്രങ്ങളുണ്ടെന്ന് ഞാൻ പറയില്ലെങ്കിലും എനിക്ക് ശത്രുക്കളില്ല. എന്നെ അത്യാവശ്യം ഹെൽപ്പ് ചെയ്യുന്ന, എൻ്റെ കൂടെ കോപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. എന്നാലും ഭയങ്കര ബെസ്റ്റ് എന്ന് പറയാനുള്ള ആൾക്കാരൊന്നുമില്ല. പക്ഷെ എല്ലാവരും എൻ്റെ അടുക്ക നല്ലതാണ്. നമ്മൾ ഒരാളുടെ അടുത്ത് നിൽക്കുന്ന പോലെ ആയിരിക്കും നമ്മുടെ അടുക്ക തിരിച്ച് പെരുമാറുന്നത്. പക്ഷേ ഈ പുള്ളിക്കാരൻ, ഇപ്പം ഞാൻ ഹഗ് ചെയ്യുന്ന ഈ പുള്ളിക്കാരനാണ് എൻ്റെ ഇവിടുത്തെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, ആർട്സ് സാറാണ്. അപ്പോൾ പുള്ളിയാണ് എനിക്ക് ഓണത്തിന് വേണ്ട പല കാര്യങ്ങളും ഞാൻ ഓടുന്ന ചെയ്യുന്നപ്പം കാറൊക്കെ എടുത്ത് വന്നിട്ട് പല കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നത് പുള്ളിയാണ്. അപ്പം പുള്ളിയുടെ ഒരു പ്രസൻസ് എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ് ഇവിടെ. പിന്നെ ബാക്കിയുള്ള ടീച്ചേഴ്സും നമ്മളോട് പറഞ്ഞു, സാറ് എന്താവശ്യമുണ്ടെങ്കിലും പറയണം, പക്ഷേ പറച്ചിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ, ആരും അങ്ങനെ വരില്ല. കാരണം ഇവർക്കതൊരു വലിയൊരു സംഭവമായിട്ട് ഇവരത് എടുക്കാറില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരങ്ങനെ വലിയ രീതിയിൽ നമ്മളോട് നമ്മൾ ചെയ്യുന്ന പോലെ ടീച്ചേഴ്സും കുട്ടികളും കൂടെ ഒരുമിച്ചിരുന്നൊരു വർക്ക് ചെയ്യുക, അതിനുവേണ്ടി എഫേർട്ട് എടുക്കുക, അങ്ങനെയൊന്നും നോർത്ത് ഇന്ത്യയിലില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യില്ല, കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യില്ല. നമ്മൾ അവരെ വിളിക്കും, നമ്മുടെ കാര്യങ്ങൾ ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ മാത്രമേ ഉള്ളൂ നോർത്ത് ഇന്ത്യയിൽ. പിന്നെ നമ്മൾ ആദ്യമായിട്ട് പ്രിൻസിപ്പൽ സാറ് ഞങ്ങളോട് പറഞ്ഞു, ഈ പ്രാവശ്യം അദ്ദേഹത്തിന് ഗ്രാൻഡായിട്ട് പിന്നെ ഓണം ആഘോഷിക്കണം, അതുകൊണ്ട് അദ്ദേഹം നല്ല രീതിയിൽ സൗത്ത് ഇന്ത്യൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്, വിത്ത് ഫാമിലി. അങ്ങനെ ഒരു സൗത്ത് ഇന്ത്യൻ ട്രഡീഷണൽ അറ്റയറിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അതിശയം തോന്നി. പുള്ളിക്കാരൻ മുണ്ടും നമ്മുടെ അംഗവസ്ത്രമൊക്കെ ഇട്ട് നല്ല മിടുക്കനായിട്ട് വന്നപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര അതിശയമായിരുന്നു. പക്ഷെ പുള്ളി എപ്പോഴും അങ്ങനെയാണ്, പുള്ളിയുടെ ഒരു നേച്ചർ വൈസ് പുള്ളി അങ്ങനെയാണ്, നമ്മളോട് എപ്പോഴും ഭയങ്കര ഹാപ്പിയായി ഭയങ്കര ഭയങ്കര ഒരു പോസിറ്റീവായിട്ടാണ് എൻ്റെ അടുക്ക പെരുമാറുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കതുകൊണ്ട് വലിയൊരു പിന്നെ ടെൻഷനില്ല ആ കാര്യത്തിൽ. പുള്ളി എങ്ങനെ വരും, പുള്ളി എങ്ങനെ എടുക്കും എന്നൊക്കെയുള്ളൊരു ടെൻഷൻ എനിക്ക് അങ്ങനെ പ്രിൻസിപ്പൽ സാറിനെ ഞങ്ങൾ സ്വീകരിച്ചു, വിത്ത് ഫാമിലി സ്വീകരിച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത ഉദ്യമമായ പ്രാർത്ഥന, പൂജ, പിന്നെ കുറച്ച് കൾച്ചറൽ പ്രോഗ്രാംസ് അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് നീങ്ങി. പുള്ളി ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ സ്റ്റുഡൻസിന് ഇത് വലിയൊരു അതിശയമാണ്. കാരണം ഇവിടെ നോർത്ത് ഇന്ത്യൻസിനെ സൗത്ത് ഇന്ത്യൻസിനെ നമുക്ക് വേഗം തിരിച്ചറിയാൻ പറ്റും കേട്ടോ. കാരണം നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ വന്ന കുട്ടികളങ്ങനെ മുടിയൊന്നും വെട്ടത്തില്ല. നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന കുട്ടികൾ മാക്സിമം മുടിയൊക്കെ ഷോർട്ട് ചെയ്ത് അങ്ങനെയാണ് അവിടെ നിൽക്കുക. അവിടെ ഇവരുടെ ഒരു കൾച്ചർ പ്രകാരം അങ്ങനെയാണ് ഇവിടെ നിൽക്കുക.
അങ്ങനെ ഞങ്ങളുടെ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് പൂജയാണ്. ഈ പൂജയുടെ സംഭവങ്ങൾ മുഴുവൻ ഞാൻ യൂട്യൂബ് നോക്കി റെഫർ ചെയ്തിട്ടാണ് ചെയ്തത് കേട്ടോ. ഓണത്തിൻ്റെ 2-3 സങ്കല്പങ്ങളൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പൂജയൊക്കെ ചെയ്തത്. പിന്നെ എല്ലാവർക്കും അതൊരു ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മളതിനനുസരിച്ച് പൂജാമന്ത്രങ്ങളൊക്കെ ചൊല്ലി വിളക്കുകളൊക്കെ കത്തിച്ച് എല്ലാവരെയും ഉൾപ്പെടുത്തി എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം വിളിച്ചിരുത്തിയിട്ടൊക്കെയാണ് നമ്മൾ പൂജകളൊക്കെ ചെയ്തത്. അതെല്ലാവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു നല്ലൊരു അനുഭവമായിരുന്നു. നമുക്ക് തിരിച്ചും അവരതിനനുസരിച്ചിട്ട് നമ്മളോട് പറഞ്ഞു, നന്നായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തെ എങ്ങനെയാണോ ഉയർത്തി കാണിക്കാൻ പറ്റുന്നത് ആ രീതിയിൽ തന്നെ നിങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഒരു നല്ലൊരു പ്രൗഡായിട്ട് കാണുന്നു ഇങ്ങനെയുള്ള അവസരങ്ങളിൽ. പിന്നെ പൂജയൊക്കെ കഴിഞ്ഞു. പതിയെ പതിയെ കുട്ടികൾ കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ തുടങ്ങി. ഓണത്തിൻ്റെ സ്പീച്ച്, പിന്നെ ഓണത്തിൻ്റെ ചില ഡാൻസുകൾ. ഡാൻസ് അധികം ഞാൻ ഇതിൽ നിർത്തുന്നില്ല, കാരണം ഡാൻസ് കോപ്പി റൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമ്മൾ ഡാൻസിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ ഫാസ്റ്റ് ചെയ്തിട്ട് മാത്രമേ ഞാനിതിൽ കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ ഗേൾസും ബോയ്സും ഒക്കെ കളിച്ചിരുന്നു. ബോയ്സ് അധികം പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ അവരെ സമ്മതിച്ചില്ല, കാരണം എനിക്ക് ഓണത്തിൻ്റെ കുറേ തയ്യാറെടുപ്പുകൾ ഉള്ളത് കൊണ്ട് സമ്മതിച്ചില്ല. പക്ഷെ എന്നാലും ബോയ്സും ചെയ്തു. അതിലെനിക്ക് നമ്മുടെ കേരളത്തിലെ ആൺകുട്ടികളും പെൺകുട്ടികളും പ്രോഗ്രാം ചെയ്തു എന്ന് പറയുന്നതിലപ്പുറം എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ച വേറൊരു കാര്യമുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ നമ്മുടെ നാട്ടിലെ ട്രഡീഷണലായ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണെങ്കിൽ പോലും വേറെ നാട്ടിലെ കുട്ടികൾ, നമ്മുടെ ഹിന്ദി, ഇവിടെയുള്ള ഹിന്ദി പിള്ളേർ, ഹിന്ദി കുഞ്ഞുങ്ങൾ, അവർ വന്നിട്ട് സാറേ ഞങ്ങളും പ്രോഗ്രാം പ്രാക്ടീസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ട് അവർ 1-2 പ്രോഗ്രാംസ് ചെയ്തു. അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു സംഭവമാണ്. കാരണം ഒരു ആലായാൽ തറ വേണമെന്ന് പറഞ്ഞ പാട്ട് 2 ദിവസം കൊണ്ട് പഠിച്ചിട്ട് 7ാം ക്ലാസ്സിലെ കുറച്ച് കുഞ്ഞുങ്ങൾ പാടുന്നതാണിത്. അത് നമ്മുടെ നാട്ടിലെ കുട്ടികൾ എങ്ങനെയാണോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് അതുപോലെ ഞങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് എന്താണോ പറ്റുക അങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കുട്ടികളുടെ കൈകൊട്ടിക്കളിയായിരുന്നു ഇത്. കൈകൊട്ടിക്കളി ഇവർ ആദ്യമായിട്ടാണ് ഇവിടെ കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് നല്ലൊരു അപ്രിസിയേഷൻ കിട്ടി. കൈകൊട്ടിക്കളി ട്രഡീഷണലായിട്ട് വലിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഏകദേശം 10 മിനിറ്റിന് മേലെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷെ അതെനിക്ക് അത്രയും സമയത്തിൽ ഇടാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഫാസ്റ്റ് ചെയ്തിട്ട് കാണിക്കുന്നത്. പക്ഷെ എന്തായാലും നല്ലൊരു രീതിയായി. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെയും കേരളത്തിലെ കൾച്ചറലായിട്ടുള്ള പ്രോഗ്രാംസ് തിരുവാതിര ആയിക്കോട്ടെ. പക്ഷെ നമുക്കിതൊന്നും കുറേയൊന്നും ചെയ്യാനുള്ളൊരു സന്ദർഭം ഉണ്ടായിരുന്നില്ല. കാരണം പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടായിരുന്നില്ല. ക്ലാസ്സുകൾ, എക്സാമിൻ്റെ തിരക്ക്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് വെച്ചില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ 50ഓളം പേരുണ്ടായിരുന്നു. 30 സ്റ്റാഫും 20 കുട്ടികളും പിന്നെ എനിക്ക് സഹായത്തിന് വേണ്ടിയിട്ട് കുറച്ച് പിള്ളേരെയും വിളിച്ചിരുന്നു. ഒരു 3-4 കുട്ടികളെ, 5 കുട്ടികളെയും വിളിച്ചു. അപ്പോൾ ഇത്രയും പേർക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ടത് ഞാനാണ്. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ പ്രിൻസിപ്പലിൻ്റെ ചില അസൗകര്യങ്ങൾ കാരണം പ്രോഗ്രാംസ് കുറച്ച് ലേറ്റായി തുടങ്ങാനൊക്കെ. അപ്പോൾ തീർന്നത് ഏകദേശം 12, 12:30 ആകുമ്പോഴാണ്. പിന്നെ ഞങ്ങൾ മെസ്സിൽ പോയി. ഫുഡിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ മെസ്സിൽ പോയത് 12:45 ആയി. പിന്നെ ഏകദേശം 10-20 കുട്ടികളും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോർത്തുനിന്ന് വന്ന കുഞ്ഞു മക്കളും ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്ന് എങ്ങനെയൊക്കെയോ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് എടുത്തു എന്ന് പറയണം. അപ്പം എന്നാലും അതൊരു രസമുള്ളൊരു ഓർമ്മയായിരുന്നു. ഭയങ്കര ടെൻഷനിൽ എന്നാലും ഭയങ്കര രസമുള്ളൊരു ഓർമ്മയായിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ആ ഒരു അന്നത്തെ ഒരു ദിവസത്തെ കാണുന്നത്. കാരണം എനിക്കിഷ്ടമാണ് അങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ പ്രിൻസിപ്പൽ സാറും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത് ഓണത്തെക്കുറിച്ചിട്ട്. എന്നെ ഒരുപാട് പുകഴ്ത്തി, അത് വലിയൊരു കാര്യമാണല്ലോ. എനിക്ക് ഒരുപാട് അപ്രിസിയേഷൻ കിട്ടിയൊരു സ്പീച്ചും കൂടെയായിരുന്നു സാറിൻ്റെത്. പേഴ്സണലി എനിക്ക് ഒരുപാട് സന്തോഷം തന്നൊരു സ്പീച്ചായിരുന്നു സാറിൻ്റെ. എന്നെ മാത്രമല്ല മലയാളി കുട്ടികളുടെ എഫേർട്ടിനെയും സാർ ഒരുപാട് പുകഴ്ത്തി. സാറ് കഴിഞ്ഞ വർഷം സാറിന് ഓണം ആഘോഷിക്കാൻ പറ്റിയില്ല, സാറിൻ്റെ അച്ഛന് അസുഖം കാരണം. അതുകൊണ്ട് ഈ പ്രാവശ്യം സാറ് വന്നപ്പോൾ ഇങ്ങനെയൊരു നല്ലൊരു സ്വീകരണം കിട്ടി, നല്ല പ്രോഗ്രാംസ് ചെയ്തു, നല്ല രീതിയിൽ പൂജയും കാര്യങ്ങളൊക്കെ കൾച്ചർ ബേസ് ചെയ്ത് തന്നെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ നമുക്കത് വലിയൊരു സന്തോഷമായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ പ്രോഗ്രാമൊക്കെ ചെയ്ത് ഞങ്ങൾ ഓടുമായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് നേരത്തെ ഭക്ഷണം കൊടുക്കും, നോർത്ത് ഇന്ത്യൻ കുട്ടികൾക്ക്. അതുകൊണ്ട് നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അങ്ങനെ വലിയ തിരക്ക്, കഴിഞ്ഞ വർഷത്തെ പോലെ മെസ്സിൽ അങ്ങനെ ഓടിച്ചാടിയുള്ള തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ ഓടിയായിരുന്നു, ഓടി മാക്സിമം ഓടി വേഗം ചെന്ന് ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്തു. കുട്ടികളും ഞാനും, ആൺകുട്ടികളും ഞാനും കൂടെ പോയി ഡ്രസ് ചേഞ്ച് ചെയ്തു. എന്നിട്ട് വന്നിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, മെസ്സിലേക്ക് പോയത്. മെസ്സിലേക്ക് ചെല്ലുമ്പോഴേക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു ഫസ്റ്റ് ചെല്ലുമ്പോൾ. കാരണം എന്താ വെച്ചാൽ അവർ ഞായറാഴ്ചയാകുമ്പം ഇവിടെ സ്പെഷ്യലുകൾ ഉണ്ടാവും, എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡുകൾ ഉണ്ടാവും. അങ്ങനെ ഇവർ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ അവരെ പാത്രങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ ഒരടുക്കും ചിട്ടയും ഇല്ലാണ്ട് വെച്ചിരിക്കുന്ന ഒരു ഇതായിരുന്നു. അപ്പം ഞങ്ങൾ ആ പ്രോഗ്രാംസ് ചെയ്ത് അവിടെ ചെന്ന് ഒരു സൈഡിൽ നിന്ന് പാത്രം വൃത്തിയാക്കി, ഒരു സൈഡിൽ നിന്ന് പച്ചക്കറികളൊക്കെ ആ സമയത്ത് 12:45 നമുക്ക് എന്ത് ചെയ്യുന്നത്, പച്ചക്കറികളൊക്കെ കിട്ടുന്നത്. അപ്പം ഞാൻ ഓടിച്ചെന്ന് പിള്ളേരോട് പറഞ്ഞു, പിള്ളേരെ വേഗം ചെന്ന് കുറച്ച് കത്തി വാങ്ങിയിട്ട് വാ, കത്തി നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങി, കാരണം മെസ്സിലാകെ 4-5 കത്തിയല്ല. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഒരു 5-6 കത്തി കടയിൽ പോയിട്ട് വേഗം വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ മെസ്സിലേക്ക് പോവുക ചെയ്തത്. മെസ്സിൽ പിന്നെ ഒരു തരം മേളമായിരുന്നു. ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് മെസ്സിൽ ഒരു തരം മേളമായിരുന്നു. വേഗം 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 പച്ചക്കറികൾ നുറുക്കുന്നു, പിന്നെ പരിപ്പ് ഇതാവുന്നു, ചോറും പപ്പടവും ഇവർ സെറ്റ് ചെയ്ത് തന്നു. ബാക്കിയുള്ള സകല സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കേണ്ടി വന്നു. ഇപ്പം ഒരുപാട് സാധനങ്ങളില്ല, സാമ്പാർ, അവിയൽ, ഉപ്പേരി, പിന്നെ പച്ചടി, പായസം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഒരുപാട് സാധനങ്ങൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ സത്യത്തിൽ 2:15 നമ്മൾ ആ സാമ്പാറിൻ്റെ പരിപ്പ് അടുപ്പത്ത് കയറ്റുന്നത്. 2:15. ഏകദേശം 3:20 നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവരെ ഭക്ഷണത്തിന് ഇരുത്തുന്നത്. അങ്ങനെ 2-3 അടുപ്പുകളിൽ. പിന്നെ ഇവിടെ വലിയ വലിയ കുക്കറുകളുണ്ട്. വലിയ നവോദയ ആയതുകൊണ്ടും 100-400 പേർക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ, അങ്ങനെ കുക്കറുകളാണ്. പിന്നെ മക്കളൊക്കെ ഹിന്ദി പിള്ളേരാണ് ഈ ചെയ്യുന്നത് കേട്ടോ, മുന്നേ ചെയ്യുന്നത്. നമ്മുടെ മലയാളി കുട്ടികളും ഉണ്ടെങ്കിൽ പോലും വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തത് ഹിന്ദി പിള്ളേരായിരുന്നു. ഈ പാത്രം എന്ത് ചെയ്യുക, കഴുകി മറിക്കലും പിന്നെ വലിയ വലിയ സാധനങ്ങളെടുത്ത് അടുപ്പത്ത് വെക്കലും എന്നെ പിന്നെ കുറേ കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തത് ഹിന്ദി പിള്ളേരായിരുന്നു. നമ്മുടെ മലയാളി കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എല്ലാം അസിസ്റ്റ് ചെയ്യുമായിരുന്നു. അവരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അവരും സൈഡിലൊക്കെ ഇരുന്നിട്ടുണ്ട്, അവരും ഉണ്ടായിരുന്നു. പക്ഷേ കൂടുതലും എന്നെ അസിസ്റ്റ് ചെയ്യുന്ന ജോലികളായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ തകൃതിയായിട്ട് പാചകം അങ്ങ് തുടങ്ങി. ചില പിള്ളേർക്ക്, നമ്മുടെ മലയാളി മക്കൾക്ക്, ചില കുട്ടികൾക്ക് ഇതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാറേ ഞങ്ങളിത് ഇത്രയും വലിയ രീതിയിൽ ചെയ്തിട്ടില്ല, പക്ഷെ എനിക്കിത് നല്ല ശീലമാണ്, ഞാൻ 5 വർഷമായിട്ട് ഇത് ചെയ്യാറുണ്ട്. ദൈവം സഹായിച്ച് ഇതുവരെ എൻ്റെ ഭക്ഷണം ഇതുവരെ ഫ്ലോപ്പായിട്ടില്ല. അത് എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. കാരണം എൻ്റെ ഭക്ഷണം അങ്ങനെ വലിയ രീതിയിൽ ഫ്ലോപ്പാവാൻ ചെന്നിട്ടില്ല. കാരണം എല്ലാവരും ഏകദേശം ഞാൻ എല്ലാ സ്ഥലത്തും ഓടിയിട്ട് ഇതാ ഇന്നത് ഇന്നേ ഇന്നേ ഇത് ചെയ്യ്, അന്നത് ചെയ്യ്, ഇത് ചെയ്യെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് കംഫർട്ട് സോൺ തന്ന കുറേ മക്കളുണ്ടായിരുന്നു, ഹിന്ദിയിലും ആയിക്കോട്ടെ നമ്മുടെ കുട്ടികളായിക്കോട്ടെ. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്തു, അത്യാവശ്യം നല്ല രീതിയിൽ അത് പ്രിപ്പയർ ചെയ്യാൻ പറ്റി. എല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമ്മളോട് പറഞ്ഞു, സാറ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമായി, ഞങ്ങൾ ആസ്വദിച്ച് സദ്യ കഴിച്ചു എന്ന് പറഞ്ഞു. അതിലപ്പുറം സന്തോഷം ഇനി വരാനില്ലല്ലോ. അതിലപ്പുറം ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം, ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണമെന്ന് പറഞ്ഞതുപോലെ ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് വേണം. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, നമുക്കതിനനുസരിച്ച് സപ്പോർട്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. എനിക്കങ്ങനെ എൻ്റെ ഒരു സ്പേസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. എൻ്റെതായ ഒരു സ്പേസ് കിട്ടണം. അങ്ങനെ എല്ലാവരും 3:20 പലർക്കും മുഷിഞ്ഞു. കാരണം നമ്മുടെ പ്രോഗ്രാം ലേറ്റ് ആയതുകൊണ്ട് തന്നെ പലരും വിശന്നിട്ടും തളർന്നിട്ടൊക്കെ മുഷിഞ്ഞെങ്കിലും അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊന്നും അവരാരും കാണിച്ചില്ല കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചു. ശർക്കര വരട്ടിയും ചിപ്സും പപ്പടവും ഉപ്പും പായസമൊക്കെ പാൽപ്പായസമൊക്കെ ചേർത്ത് ഞങ്ങൾ അടിപൊളിയൊരു സദ്യ എന്ന് പറയാൻ പറ്റില്ല, സദ്യയിൽ ഒരുപാട് ഐറ്റംസ് മിസ്സിങ് ആണ്. പക്ഷെ ഞങ്ങൾക്ക് സമയമില്ല.
പല കാര്യങ്ങളും ചെയ്യാൻ സമയമില്ല. അങ്ങനെ ഞങ്ങൾ വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ സദ്യ എല്ലാവരും കഴിച്ചു. എനിക്കവിടെ നല്ല അഭിനന്ദനങ്ങളും അനുമോദനങ്ങളൊക്കെ കിട്ടി. അതിലും ഞാൻ ഭയങ്കര ഹാപ്പിയായി. പൊതുവേ ഈ ഒരു ദിവസമാണ് എൻ്റെ ദിവസം. ഈ നോർത്ത് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഓണത്തിൻ്റെ ദിവസമാണ് ശരിക്കും എൻ്റെ ദിവസം. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം ഞാൻ കഷ്ടപ്പെട്ട 364 ദിവസം എനിക്ക് നല്ല പേരാണെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടും. അവസാനം കാലൊക്കെ നീര് വന്ന് നടക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. കാരണം 2-3 ദിവസത്തെ ഓട്ടപ്പാച്ചിലും തിരക്കുകളൊക്കെ കാരണം. പിന്നെ ഞങ്ങൾ അതിനുശേഷം നടത്തിയത് ഓണം ഗെയിംസ് ആയിരുന്നു. അറ്റ് എ ടൈം ഗെയിംസ് ഉണ്ടാവില്ലേ, പല പല സ്പോട്ടുകളിലായിട്ട് പിന്നെ ചെയ്ത ഗെയിംസ് ആയിരുന്നു. നമ്മുടെ ടീച്ചേഴ്സ് വന്നിട്ട്, ഫസ്റ്റ് ടീച്ചേഴ്സ് വന്നിട്ടാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഭയങ്കര സന്തോഷം തോന്നി. അവർ ഒരു 2 ടീച്ചേഴ്സാണ് ആദ്യം വന്നത്. പിന്നെ കുറച്ച് ടീച്ചേഴ്സ് വന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ടീച്ചേഴ്സ് അധികം ആൾക്കാരില്ലായിരുന്നു. എന്നാലും വളരെ വിജയകരമായിട്ട് അവർ ഇപ്പം പാർട്ടിസിപ്പൻസ് ഇല്ലെങ്കിൽ സാറേ മതി ഞങ്ങൾ രണ്ടുപേര് ചെയ്തോളാം എന്നുള്ള രീതിയിൽ വന്നിട്ട് നമ്മളോട് എന്ത് ചെയ്തു, ഗംഭീരമായിട്ട് സഹകരിച്ചു. പിന്നെ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ ഡ്യൂട്ടി ടൈം ആയപ്പോൾ വന്നു, പല പല ടീച്ചേഴ്സ് വന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം പിള്ളേരുടെ കൂടെ എങ്ങനെ നിന്നോ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ടീച്ചേഴ്സിൻ്റെ കൂടെയും നമുക്ക് കുറേ നല്ല മുഹൂർത്തങ്ങൾ കിട്ടി. അവർക്ക് ഈ ലെമൺ സ്പൂണും ഈ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക, പിന്നെ എന്താണ് ഫുട്ബോൾ, വൺ കിക്ക് ഫുട്ബോൾ ചെയ്യുക, അതൊക്കെ ഭയങ്കര, പിന്നെ എന്താണ് ചെറിയ ബോൾ വെച്ചിട്ട് ഗ്ലാസ് എറിയുക, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള കുറേ ഗെയിംസിൽ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പിള്ളേരെങ്ങനെയാണോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് അതൊക്കെ ഓരോ സമയങ്ങളിൽ പല പല സ്പോട്ടുകളിലായിട്ട് നമ്മൾ ഒരേ സ്ഥലത്ത് പല പല സെക്ഷൻസായിട്ട് നമ്മൾ നടത്തിയ സംഭവമായിരുന്നു. അതുകൊണ്ട് പിള്ളേർക്കും അത് ഭയങ്കര ആക്റ്റീവാണ്. കാരണം എൻ്റെ അടുക്ക ഈ ഗെയിംസ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു സാറ് പറഞ്ഞു, സാറേ ഒരുപാട് സന്തോഷമുണ്ട്, ഇന്നാണ് ഈ നവോദയ ഒരു നവോദയമായതെന്ന്. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അയ്യോ, നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഓളം ഉണ്ടാക്കാൻ പറ്റിയൊക്കെയോ എന്നുള്ളത്. എന്നെയും പിള്ളേരെ പിടിച്ചിട്ട് ഇങ്ങനെ സാറ് വെറും കണ്ടക്ട് ചെയ്താൽ മാത്രം പോരാ, ഇടയ്ക്ക് എന്തെങ്കിലും ഗെയിംസൊക്കെ കളിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെയും ഒന്ന് രണ്ട് ഗെയിംസിലൊക്കെ ഇട്ടിരുന്നു. ചിലതിൻ്റെ വീഡിയോസ് ഞാൻ തന്നെ എടുക്കുന്ന വീഡിയോസ് ആയതുകൊണ്ട് ചിലതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. പിള്ളേരെന്തോ ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു കട്ട് ഞാനിവിടെ എവിടെയോ പേസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിം ഈ ലെമൺ സ്പൂണാണ് കേട്ടോ. ഓരോരുത്തർ വരിക, ടീമിനനുസരിച്ച് പോവുക, അങ്ങനെയൊക്കെയായിരുന്നു. ഇതാ ഞാൻ ചെറിയൊരു പാർട്ടിസിപ്പേഷൻ എൻ്റെത്. അത് ഞാൻ വിജയിച്ചൊന്നുമില്ല കേട്ടോ, നമ്മുടെ ബയോസാറാണത് കൊണ്ടുപോയത്. എന്നാലും എല്ലാവരും നല്ല രീതിയിൽ അടിച്ച് പൊളിച്ച് ഇതിന് സഹകരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ കുഞ്ഞ് നവോദയയിലെ ചെറിയ ചെറിയ ഓണാഘോഷ പരിപാടികൾ. എന്തായാലും പിള്ളേരൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി. ഇത്ര നിറഞ്ഞ് നിൽക്കുന്ന ഒരു നവോദയ കണ്ടപ്പോഴും ഞാൻ ഹാപ്പിയായി. അപ്പോൾ എനിവേ, thanks for watching.